ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. അതാണ് ഗൈസ്.
അതാണ്. ഓ ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളിപ്പോൾ ഉള്ളത് ആന്ധ്രയിൽ തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു ദാബയുടെ പാർക്കിങ്ങിലാണ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഗൈസ് നോക്കൂ, ഇന്നലെ നമ്മൾ കിടന്നുറങ്ങിയതും ഇവിടെ തന്നെയാണ്. ഗൈസ്, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ കുളിക്കണം, അതുപോലെ തന്നെ തുണി അലക്കണം, വണ്ടി കഴുകണം, അതുകൂടാതെ വണ്ടിക്ക് ഉൾഭാഗങ്ങൾ വൃത്തിയാക്കണം.
അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ടെൻഷൻ അടിക്കുന്നത് തുണി അലക്കി കഴിഞ്ഞ് ഉണങ്ങണം.
ആ അതെ, യെസ്, ഞങ്ങളുടെ മുഖത്തൊക്കെ നല്ല ക്ഷീണം കാണാം.
അപ്പോൾ ഉണങ്ങണമെങ്കിൽ നല്ല സ്ഥലം വേണം. നല്ല സ്ഥലങ്ങൾ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇന്നലെ രാത്രി ഞങ്ങൾ ഭയങ്കരമായിട്ട് വണ്ടി ഓടിച്ചു.
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ
ഞാൻ തന്നെ 750 കിലോമീറ്റർ ഓടിച്ചു. അഭിരാമി വീണ്ടും ഓടിച്ചു ഒരു 100 കിലോമീറ്റർ.
ലിബിനോ സ്വപ്നങ്ങളിൽ ഉറങ്ങുമ്പോഴാണ് അത് നടന്നതെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
അതെ അതെ, അങ്ങനെ വന്നപ്പോഴത്തേനും വണ്ടി
ഇനി ഞങ്ങളുടെ കൂടുതൽ ദീപിച്ചേട്ടനുണ്ട്, ആ സൈഡിലുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടെ കൂടി ആണുങ്ങൾ പോയി കുളിക്കാൻ വേണ്ടി പോകണം. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ദാബയിൽ ഒരാൾക്ക് 30 രൂപ വെച്ച് കുളിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങളോ?
ഞാൻ കുളിച്ചിട്ടുണ്ട്. 30 രൂപ കൊടുത്തിട്ടില്ല, ജോയലായിരുന്നു കൊടുത്തത്.
ഗൈസ് നോക്കൂ, അപ്പം നമ്മൾ പോയി കുളിക്കുകയാണ്. അപ്പം നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. ബാ, ഇവിടെ ഒരു സംഭവം കാണിച്ചു തരാം. ഇത്ര നേരം വരെ നമ്മുടെ വണ്ടി സ്റ്റാർട്ടിങ്ങിലായിരുന്നു. ഇപ്പം നമ്മുടെ വണ്ടി ഓഫാക്കി. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഓഫാക്കി ഓണാക്കിയൊക്കെ വണ്ടി സ്റ്റാർട്ടാവും. ഞാൻ ട്രൈ ചെയ്ത് നോക്കി.
അത് RPM ഞങ്ങൾ കയറ്റി കിട്ടും. അപ്പം വണ്ടിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
അത് ഇത്ര നേരം വരെ നമ്മുടെ വണ്ടിയുടെ എല്ലാം വർക്ക് ചെയ്തിരുന്ന ആ പിന്നെ ഇതിലായിരുന്നു.
വണ്ടിയുടെ ബാറ്ററി തന്നെയല്ലേ
ആ അപ്പം ഇപ്പം ഇവിടെ ജനറേറ്റർ അടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കൂടുതലുള്ള ദീപിച്ചേട്ടനും അതിശക്തമായ മസിലുണ്ടെന്നാണ് പുള്ളി പറയുന്നത്. അങ്ങനെ പുള്ളി അത് കാണിക്കാനായിട്ട് ഇത് ഒറ്റ വലി രണ്ട് രണ്ട് പീസായി പോയി.
പൊട്ടിപ്പോയി ഗൈസ്.
അങ്ങനെ ലാസ്റ്റ് അത് ശരിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. വാ, വണ്ടിക്കുള്ളിൽ കുക്ക് ചെയ്യാൻ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതായത് രണ്ടുപേരിൽ കൂടുതൽ വണ്ടിക്കുള്ളിൽ കുക്ക് ചെയ്യാൻ പറ്റിയല്ല. പിന്നെ വണ്ടിക്കുള്ളിൽ കുക്ക് ചെയ്ത് കഴിയുമ്പം നമ്മൾ റെഗുലറായിട്ട് വണ്ടിക്കുള്ളിൽ കുക്ക് ചെയ്യാൻ നേരത്ത് അത് കുക്ക് ചെയ്ത് ക്ലീൻ ചെയ്ത് വരുമ്പോൾ അപ്രോക്സിമേറ്റ് ഇച്ചിരി സമയം നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്.
ഏകദേശം
നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സമയം നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്.
അത്യാവശ്യം ഒത്തിരി സമയം എടുക്കുന്നുണ്ട്.
അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമ്മളൊരു ഗ്യാസ് കുറ്റിയും ബർണറും മേടിക്കുകയാണ് ചേട്ടാ ചിരിക്കുന്നത്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനാ കൗണ്ടർ അടിച്ചത്.
അങ്ങനെ ഏട്ടാ, അങ്ങനെ ഏട്ടാ,
അപ്പം അങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പം നമ്മൾ നേരെ ഒരു കടയിലേക്ക് ഇപ്പം പോവാണ്. നീ ചിരിക്കല്ലേ അമിതേ, നീ ഇങ്ങനെ ഇങ്ങനെ ചിരിക്കാതെ.
പിന്നെ എല്ലാരും ചിരിക്കുന്നേ.
അപ്പം നമ്മളൊരു കടയിൽ പോയിട്ട് ഒരു ഗ്യാസ് കുറ്റിയും ബർണറും മേടിക്കണം. ഇനി മുതൽ ചോറും സാധനമൊക്കെ പുറത്ത് വെക്കാൻ പോകണം. രാവിലെ നമ്മൾ എണിക്കുന്ന സമയം കൊണ്ട് ഇവർക്ക് പുറത്ത് വെക്കാം. അത് മാത്രമല്ല, നീ എന്നെ ഓട്ടക്കണ്ണി ഇട്ട് നോക്കുന്നില്ല?
ഞാൻ അപ്പനോട്
ഉണ്ടക്കണ്ണി കിട്ടിയില്ലേ? നിറച്ചും കിട്ടിയില്ലേ? വയറിറച്ചും കിട്ടിയില്ലേ? ഞാൻ പറഞ്ഞപ്പോ കേൾക്കണമായിരുന്നു. അതല്ലേ? മിണ്ടണ്ട.
അടിച്ചമർത്തുകയാണ് ഗൈസ്, അടിച്ചമർത്തുകയാണ്.
ആരാ അടിച്ചമർത്ത? നീ എന്നെ ആണിയോ? അപ്പം നമ്മൾ നേരെ ഒരു ഗ്യാസ് സ്റ്റവും ബർണറും മേടിക്കാം. ഒരെണ്ണം പോരെന്ന് ചോദിച്ചാൽ അപ്പനോട് ഇല്ല, പുള്ളി മേടിച്ചോണ്ട് ഇവിടെ കിടന്ന് ചാടും.
2.5 മണിക്ക്
അതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ മൈക്കിലെടുത്തു 222 വന്ന് 222 എന്തായാലും കിട്ടുമെന്നൊക്കെ ഓർത്ത് വന്നാക്കുന്ന കേട്ടോ പുള്ളിക്കാരൻ. അപ്പം നമുക്ക് കടയിലേക്ക് പോയി. ഇവിടെ തൊട്ടടുത്ത് ഇവിടെ അത്യാവശ്യം ട്രക്കുകൾ ഒതുക്കുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ നമ്മൾ രാവിലെ കണ്ടില്ലേ വെള്ളം നിറച്ച് നല്ല തണുത്ത വെള്ളം കിട്ടും, പിന്നെ അതുപോലെ നോർമൽ വെള്ളം കിട്ടും.
എന്നല്ല വെള്ളം അല്ലേ?
തണുത്ത വെള്ളത്തിന് 30 രൂപ.
അല്ലാത്ത വെള്ളത്തിന് 20 രൂപ.
ചേട്ടാ
ആ നല്ലത്,
നല്ല അടിപൊളി വെള്ളം.
ചേട്ടാ, ആ വെള്ളം നമ്മൾ വീണ്ടും വീണ്ടും കുടിക്കാൻ നമുക്ക് തോന്നൂലേ?
വീണ്ടും വീണ്ടും കുടിക്കാൻ തോന്നുന്നു.
ഇത് രസം ടേസ്റ്റാ.
ഇല്ല, ഇത്രയുള്ള ക്യാനില്ല.
ആ ഞാൻ നല്ലൊരു സെലക്ടറാണ്.
അതിൽ അന്നത്തെ
ലിബിൻ ഓൾസോ ഇത് മേടിച്ചു, എല്ലാം സെലക്ട് ചെയ്യുന്ന ആളാണ്.
യാ യാ,
ഞാനൊരു സെലക്ടറാണ്.
തൂക്കി മേടിക്കുന്നവർക്ക് ഞാൻ 200 രൂപയ്ക്ക് മേടിച്ച രണ്ട് ഷർട്ടാ.
അന്നത്തെ പറയാൻ സ്പൂണുണ്ട്.
അപ്പൊ നമുക്ക് അന്തപ്പക്കമല്ലേടാ ലിബിനെ?
എവിടുന്നാ? അന്ത പൊക്കം പോയാൽ കിടക്കും, ഇന്ത പൊക്കം പോയാൽ ഒന്നും കിടക്കാതെ.
ആ
നമ്മളങ്ങോട്ട് നടക്കാനാണ്.
എടാ
ആ
ഞാനില്ല.
എല്ലാ
നടക്കാനൊക്കെ
അങ്ങ് വരെ പോണം.
തല്ലിപ്പൊളി വണ്ടികളും ആന്ധ്രയുടെ മാറി കേട്ടോ ലിബിനെ. എല്ലാ തല്ലിപ്പൊളി ആന്ധ്രയുടെ APRTCയുടെ വണ്ടികൾ മൊത്തം മാറി, എല്ലാ കിടിലം വണ്ടികൾ വന്നു. ഗൈസ്, ഈ കാണുന്നതാണ് dhaba. ഇവിടെയാണ് നമ്മുടെ കുളിയും പരിപാടിയൊക്കെ തൊട്ട് അപ്പുറത്ത് നടത്തുന്നത്. പൈസ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതിനത് കൊടുക്കണം, എന്നാലും നഷ്ടമൊന്നുമില്ല കേട്ടോ. നമുക്ക് സുഖമായിട്ട് കുളിച്ച് വൃത്തിയായിട്ട് തുണി അലക്കാം.
നമ്മൾ ഒരാൾ കുളിക്കുമ്പോൾ എത്ര ലിറ്റർ വെള്ളം കളയും?
ആ
ഇവന്റെ മാർക്കറ്റിംഗ് തന്ത്രം കണ്ടോണ്ട് അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് എന്നിട്ട് ഇത് എന്നിട്ടായിരുന്നു സാധനം
അതാണ് പ്രശ്നം.
ഞാവല്,
ഞാവല് മരം വെച്ചിട്ടുണ്ട്. എല്ലാരും പറക്കാൻ വണ്ടി നിർത്തും.
നമ്മൾ ഈ ഞാവൽക്കായ്ക്ക് 250 എത്ര കൊടുക്കണമെന്ന് അറിയാമോ?
80 രൂപ.
80 രൂപ കൊടുക്കണം. ഇവിടെ ഈ ഞാവലിന്ന് ലിബി, ഈ ഞാവലിന്ന് താഴെ വീണ് കിടക്കുന്ന ഈ സാധനം മൊത്തം ഫ്രഷ് സാധനം വേണോ നിങ്ങൾക്ക്?
അപ്പൊ എത്ര 800 രൂപ അല്ലേ കിലോ?
നിങ്ങൾ നോക്കിക്കോ, പിടിച്ചു പിടിച്ചു, മാറി മാറി, എല്ലാവരും മാറ.
എല്ലാരും പറ, ഇവന് എറിയാൻ പോവാണ്, ഇവന്റെ തല തന്നെ ഇപ്പം വീഴുന്നതാണ്. ആ ആ ഏ ഇല വീണേ, ഇല വീണേ.
ഗായ്സ്, ഞാനുണ്ടല്ലോ, ഞാൻ ആ കമ്പറിഞ്ഞിട്ട് ചപ്പ വീണു. വാ പോവാ. നീ എന്തിനാ ചിരിക്കുന്നേ? നീ എന്തിനാ ചിരിക്കുന്നേ?
അവിടുത്തെ വീട് കണ്ടില്ലേ? ഈ ഞാവലിന്റെ
നോക്കിക്കേ, നല്ല
ഈ മൊത്തം സാധനം
ഞാവല്. ഓ
നല്ല ഞാവൽ തുറന്നുള്ള എക്സ്പ്രഷൻ കിട്ടില്ലല്ലോ.
ഇത് ഇച്ചിരി കറ കൂടുതലുണ്ട്. കദ്രവേരിയ കഥവരിയ എന്ന് പറഞ്ഞാ എന്നാ എന്നാ കറക്റ്റ് എന്നാ?
കഥപരിയ മരുപരിയ എന്ന് പറഞ്ഞു.
ആ അങ്ങനെ എന്തൊരു സ്ഥലം കേട്ടോ, ഞങ്ങൾ നോക്കിയപ്പോ അങ്ങനെ കണ്ടേ.
എന്തായാലും ഹൈവേയുടെ അടുത്താണ് ഒരു കടയുണ്ട്, നമുക്ക് ഇവിടെ
അതെ,
നടുക്കല്ല, ലേശം സൈഡിലായി.
സൈഡില്. ശരി,
ഇതാ തോന്നുന്നുണ്ടോ ട്രഡീഷണൽ ആന്ധ്ര കട, വണ്ടിക്കാരെ മാത്രം പ്രതീക്ഷയുള്ള കടയാ.
അതെ. കട്ടിൽ എന്തായാലും
ഇതാണോ നീ പറഞ്ഞ സാധനം?
ഇതല്ല, ഇതാ ഇത് ഈ സാധനം
അല്ലല്ല, അതാ കാണുന്ന സാധനം.
ആ
നല്ല സാധനം. ഇത് രണ്ടര മണി
ഇതാണോ അപ്പൊ നമ്മൾ മേടിക്കാൻ ഉദ്ദേശിച്ചേ?
700 രൂപ. രണ്ടര മേടിച്ച ഒന്ന് കംപ്ലൈന്റ് ആയാലും ഒന്ന് ഉപയോഗിക്കാലോ. ദൈവത്തെ ഓർത്ത് നിങ്ങൾ എബിനെ പോലെ പൈസ കൂട്ടരുത്.
ഇത് എത്രയുടെയാ ലിവിനെ?
ആ 5 ആയിരിക്കും, അല്ലെ 3 ആയിരിക്കും.
ഇത് എത്രയുടെ ഗ്യാസാ? ഇല്ല, ക്വാളിറ്റി കാണുന്നില്ല കേട്ടോ. ഇവിടെ എല്ലാം ആന്ധ്രയിലെല്ലാം ആച്ചിയുടെ സാധനങ്ങളല്ലേ.
അച്ചി മസാല.
ഇത് അവിടെ മെച്ചറ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ അരി, മീന്, ഇത് കൊള്ളാലോ. അണ്ണാ തോർത്തിരിക്കാ, തോർത്ത്
ഇത് കുളിക്കാൻ തോർത്തിർക്ക.
ടർക്ക് ടർക്ക് ടവലല്ല.
ടർക്കി ടവലില്ല. ആ പെട്ടു. പിന്നെ എന്നാ ഉള്ളേ?
ആ ചേട്ടൻ നമ്മുടെ കച്ചവടം വേണമെന്നില്ല, ഇത് അവിടെ തന്നെ കിടക്കണമെന്ന്.
നമുക്കതിന് വന്നതല്ലേ, നമുക്ക് വെള്ളം കുടിച്ചിട്ടങ്ങ്
ആ
പുള്ളിനെ എണീപ്പിക്കായിരുന്നു.
പോയേക്കാം.
പുള്ളി അവിടെ ഇരിക്കുമല്ലേ, എണീപ്പിക്കുക ഒരു വെള്ളം.
ഒന്ന് എണീപ്പിക്ക്. 2 ബോട്ടിൽ വാട്ടർ, കൂൾ വാട്ടർ.
ആ പുള്ളി അത് ഇരുന്നോണ്ട് എടുത്ത്
അതിലും വലിയ കോമഡി കണ്ടോ?
ഒന്ന് പോരെ, വണ്ടിയിലുണ്ടല്ലോ.
ആ
ഇത് വേണോ? മോര് വേണോ കുടിക്കാൻ?
ഇത് 750 രൂപ. ആ അത് മേടിച്ചോ. ആ സംഭാരം
ഒരു സംഭാരം കൊടുക്ക.
അത് ആദ്യം എങ്ങനെ ഉണ്ടെന്ന് നോക്കണേ.
ആ മോര് മോര്
ഇത് എങ്ങനെയാ അണ്ണാ ഗ്ലാസ്സിക്ക് വില? അണ്ണാ എണീറ്റു, അണ്ണൻ എണീറ്റ് കേട്ടോ, പുള്ളി എണീറ്റു, സന്തോഷായി.
പാരാകെ ഇന്നെന്റെ നെഞ്ചിലായി നെഞ്ചാകെ ഇന്നാകെ നാളമായി ഉയരട്ടെ ഇരുളു തകർത്തി സൂര്യൻ വീണ്ടും. പാരാകെ ഇന്നെന്റെ നെഞ്ചിലായി നെഞ്ചാകെ ഇന്നാകെ നാളമായി ഉയരുന്നു ഇരുളു തകർത്തി കാലത്തിൻ പാപങ്ങൾ കോപത്തിൽ കത്തിത്തീരുന്നേ.
ഞങ്ങളുണ്ടല്ലോ ആ ഗ്യാസ് കുറ്റി മേടിക്കാൻ വേണ്ടി പോയതാ, പക്ഷെ കാര്യം നടന്നില്ല.
നടന്നില്ല, അതിന് ക്വാളിറ്റി ഇല്ല.
ആ അത്ര പോരാ, ക്വാളിറ്റി ഇല്ല. ഗ്യാസാ നമ്മൾ അതെ
നമുക്ക് ഇച്ചിരി കൂടെ ക്വാളിറ്റി ഉള്ള സാധനം ഗ്യാസാ. ജസ്റ്റ് ഒന്ന് തട്ടുക ചെയ്ത സാധനം പൊട്ടിക്കഴിഞ്ഞാൽ പോയില്ലേ?
തട്ടിക്കൂട്ട് സാധനം മേടിക്കണ്ട.
വേണ്ട വേണ്ട
ഞങ്ങളുടെ പുത്രൻ ഞങ്ങളെ കാത്തിരിക്കുക, അവനൊന്ന് മുട്ടായി മേടിക്കാൻ മറന്നുപോയി.
വേണ്ട വേണ്ട, മുട്ടായി ഒന്നും തിന്നില്ല കേട്ടാ, പല്ല് പുഴു തിന്നുവേ.
ഡീറ്റെയിൽ എടുത്തോണ്ടോ, ഞങ്ങൾ അങ്ങോട്ട് പോവാ. അടച്ചിട്ട് പറഞ്ഞേ ബാ. ഇതാണ് നമ്മുടെ കുളിക്കടവ്. അപ്പം ഞാൻ എൻ്റെ തൊപ്പിയും എൻ്റെ ദേഹത്താക്കലപ്പാ സാധനങ്ങളൊക്കെ അല്ല എല്ലാം മാറ്റി നവരത്ന കൂൾ കൂൾ ഓയിൽ തേക്കുക.
ആദ്യമായി മൈക്ക് ഉപേക്ഷിക്കുക. ഞാൻ ഒഴിച്ചു തരാം അവനെ നിനക്ക്.
തേച്ച് തരുമോ?
ആ എനിക്കാരും തേച്ചതാ, എനിക്കാരും
ആയിക്കോട്ടെ.
അതാണ് ഇവന്റെ ലക്ഷ്യം.
തേച്ച.
തൊപ്പിയൊക്കെ ഇങ്ങതാ, എല്ലാരും വരണം.
എനിക്ക് അപ്പളേ മനസ്സിലായി.
അമിത നീ കുളിക്കുന്നുണ്ടോ? അലക്കുന്നുണ്ടോ? ഓ ഇവൻ ആചാരങ്ങൾ കൂടിയിരിക്കുന്നു.
ഷോ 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 കമ്പനിയുടെ നിയമാവലി ഇവൻ തെറ്റിച്ചിരിക്കണു,
ഇവനെന്നും കുളിക്കും.
അതെ, മൈക്കിള് കുളിച്ചോ?
കുളിച്ചിരിക്കണോ അലക്കിയിരിക്കണോ.
മൈക്കിള് കുളിപ്പിച്ചോടി.
എന്താ മയക്കല്ല, എന്താ
വേറെ ഡ്രസ്. ഗൈസ് ഫൈനലി നമ്മുടെ വണ്ടി അവിടുന്ന് കുണുങ്ങി കുണുങ്ങി വരുന്നുണ്ട് കേട്ടോ.
കുണുങ്ങി കുണുങ്ങി ദീപുചേട്ടൻ എന്നാ പറ്റിയേ?
എടാ ഇത്രയും വലിയ പൊടിയുള്ള സ്ഥലത്ത് നിന്ന് ഏറുങ്ങാനും തള്ളിക്കഴിഞ്ഞാണല്ലോ നിൽക്കുന്ന ആൾക്കാർ മൊത്തം പൊടി കുളിക്കും. അപ്പനൊക്കെ കുളിക്കും കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എത്ര ദിവസമായി?
8 ദിവസം.
8 ദിവസം, അതിനകത്ത് 6 ദിവസം ഞാൻ കുളിച്ചു, ഒരു ദിവസം മാത്രം കുളിക്കാത്തേ ഉള്ളൂ.
ആ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 8 ദിവസം. സത്യം
ഞാനും
ഞാൻ എല്ലാ ദിവസവും കുളിക്കുന്നു.
ആ ദിവസമാണ് ഇന്ന്.
ഇന്ന്
എടാ ഇവര് കുളിക്കൂല, എന്ത് ചെയ്താ കണ്ടോ? കുളിക്കാത്ത കുളിപ്പിക്കാൻ പോവുക. അല്ലേ?
എബിനെ കുളിപ്പിച്ചെടുക്ക്. എബിയാ കുളിക്കാത്ത.
ഞാൻ അനിയന്
ഞാൻ ഇന്നലെ രാത്രിയും കുളിച്ചായിരുന്നു.
ഇത് പിടിച്ചടാ.
ദേ മമ്മി ദേ കുളിക്കാണ്ട് ഡ്രസ്സൊക്കെ മാറിയിരിക്കണു.
മമ്മി അത് അതിനകത്ത് കുളിക്കാൻ ഡ്രസ്സൊക്കെ മാറിയിരിക്കുന്നു. ഞാൻ ഭയങ്കര മസാജുകാരനാട്ടോ, കണ്ടിട്ടുണ്ടോ?
തലവേദന ഇത് പിന്നെ നമുക്ക് തലവേദന ഒരു മാസത്തേക്ക് മാറില്ല.
അതിനാ
എടാ മാതിരി എബി ഇങ്ങനെയല്ല മസാജ് ചെയ്യണ്ടേ. വണ്ടി എത്തി, വണ്ടി എത്തി, വണ്ടി എത്തി. തിരിക്ക് തിരിക്ക്.
എന്റെ അപ്പന്റെ വായിലേക്ക്
അയ്യത് മുഖത്തേക്കില്ല, മുഖം പൊള്ളു.
മുഖം വളി പോ. ആ നവരത്ന കൂളോയി. ആഹാ
കയ്യിലേക്ക്.
മൈക്ക് അഭിരാമിനെ കൊടുത്ത്.
മുഖം പൊള്ളി. എന്നാ
ഇതെന്നാ
പണക്കാരി വരുന്നു.
അച്ചിങ്ങ അപ്പിച്ചിങ്ങ.
ഗൈസ്, ഫൈനലി നമ്മളുണ്ടല്ലോ നവരത്ന ഓയിൽ തല തേച്ച് അത് തേച്ച്
ഈ നവരത്ന ഓയിൽ എന്ന് പറഞ്ഞാലേ നന്നായിട്ട് എല്ലാ സൈഡിലോട്ട് തേച്ച് പിടിച്ചാൽ നല്ലതാ.
അല്ല, ഇതങ്ങനെ എല്ലാവർക്കും പറ്റില്ല കേട്ടോ.
ആ
ചിലർക്ക് ഇത് തേച്ച് കഴിഞ്ഞാൽ അപ്പൊ കവക്കെട്ടില്ല അല്ലേടി അഭിരാമി? ചിലർ ഇത് തേച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ കവക്കെട്ടുണ്ടാവൂലേ?
എനിക്ക് പറ്റില്ല.
ആ, ഓരോരുത്തർക്കും ഓരോ ഇതാണ്.
അഭിരാമിക്ക് എന്നാ പറ്റുന്നേ?
ഗൈസ്, കൊറേ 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 നാള് കൂടിയാണ് ഇങ്ങനെ ഒരു കുളി ദാബയില്.
അതിനേക്കാളും പ്രശസ്ത കുളിയില് പിന്നെയായിരുന്നു. 2 വർഷം എടുത്തായിരുന്നു കേറി വരാൻ.
ദിവസമായിട്ടല്ല ഊരി കുളിച്ചോ. ഇനി മാനോ നാണോ മാനോ നോക്കിയിട്ട് കാര്യമില്ല.
ചവറനൊക്കെ ഓഫായിക്കോട്ടെ, ചവറനൊക്കെ ഓഫായിക്കോട്ടെ.
ഗൈസ് നോക്കൂ, ഫൈനലി മമ്മി തുണി അലക്കിക്കൊണ്ടിരിക്കുവാണ്.
അത് ദീപിച്ചേട്ടൻ തുണി അലക്കിക്കൊണ്ടിരിക്കുകയാണ്.
പപ്പ പപ്പയുടെ പരിപാടിയൊക്കെ തീർത്തു. പപ്പ പോയിട്ടോ.
അഭിരാമി ഇത്രയും തുണിയുണ്ടോ? പെട്ടെന്ന് അലക്കണം കേട്ടോ.
നിങ്ങടെ രണ്ടുപേരുടെ എന്റെ കൊച്ചിന്റെ രാവിലെ.
കൊച്ചിന്റെ ഞാൻ അലക്കിക്കോളും.
അമിത്തിന് എത്ര തുണിയുണ്ടാ?
എന്റെ കൊച്ചിന്റെ
അമിത്തിനാകെ മൂന്നെണ്ണം. മകനും വല്യപ്പനും കറങ്ങി കറങ്ങി നടക്കുവാണ്. നോക്കിയേ, സീരിയസ്നെസ് നോക്കിയേ. ഓ, ഇത് ഞങ്ങളെ കുറുക്കി വെച്ചാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത് ഞങ്ങൾ കാണുന്നത്. അപ്പൊ അന്ന് നമുക്ക് മനസ്സിലായി നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ് ഇങ്ങനെ ഒരച്ചൊരച്ച്, അതായത് ഈ പ്രാണികളൊക്കെ വന്ന് പിടിക്കൂലേ, അത് ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഭയങ്കര കൂടുതലാണ് ഈ പ്രാണി വന്ന് പിടിക്കല്. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഒരച്ചൊരച്ചൊരച്ച് കഴുകുവാണേല് എന്താവും, നമ്മുടെ ഈ ഫ്രണ്ടിലെ ഗ്ലാസ് നല്ല ഇത് കണ്ടോ, ആ ആ എന്നിട്ട് മറ്റേ ബ്ലേഡ് വെച്ച് വലിച്ചാൽ മതി.
ഇത് അത് മാത്രമല്ല, ഇത് വെച്ച് വണ്ടി മൊത്തം കഴുകാൻ പറ്റും. ബ്ലേഡ്, നമ്മുടെ ബ്ലേഡ് ഉണ്ടോ? ബ്ലേഡ് വെച്ച് ആ
നമുക്കൊരു ചെറിയ അബദ്ധം പറ്റി, കുളിക്കുന്നതിന് മുമ്പേ വണ്ടി കഴുകണമായിരുന്നു. നമ്മൾ ആവേശത്തിന് പോയി കുളിച്ചു. എല്ലാ ചെരുപ്പുകളൊക്കെ ഉരച്ച് കഴുകുക കേട്ടോ. ഇനിയിപ്പം നാളെ നടക്കത്തുള്ളൂ. നാളെ ഇനി ഏതെങ്കിലും ധാബക്കറി കുളി പരിപാടി, അല്ലെ പമ്പ്, ഇത് രണ്ടിലേതെങ്കിലും ഒന്നാണ് പരിപാടി.
ഇപ്പം പമ്പുകളൊക്കെ പഴയ പോലെ അല്ല കേട്ടോ, നല്ല വൃത്തിയായി വൃത്തിയായി വരുന്നുണ്ട് പമ്പെല്ലാം.
എല്ലാം ഒന്നുമില്ല.
ഏറ്റവും നല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട HVയുടെ പമ്പ്.
നയാര നയാര റിലേഷൻ. അലക്കിയ തുണികളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ വിരിച്ചിടുക കേട്ടോ. അതുകൊണ്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു.
ഈ കാറ്റിന് ഒരു 2 മണിക്കൂർ കിട്ടിയാൽ മതി അല്ലേ?
വണ്ടി കഴുകണ്ടേ?
ഓ കാശ്, അതേ സമയത്ത് അഭിരാമിയുടെ തുണിയും കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ തുണിയുള്ള അഭിരാമിക്കാ കേട്ടോ. അഭിരാമി ഞാൻ പൊക്കി പൊക്കി പറയുന്നുണ്ട് കേട്ടോ.
ഇത് അമിത് അമിത്
ലിബിനെ,
അമിത് 2 തുണി 1 മണിക്കൂർ. ആ എന്നാ
ഇങ്ങനെ നമ്മൾക്ക് കുറേശ്ശെ കുറേശ്ശെ തുണി അലക്കി കൊണ്ടുപോകുവാണെങ്കിലേ വീട്ടിൽ ചെല്ലുമ്പോൾ എളുപ്പമുണ്ട്.
ആ അല്ല അമ്മനെ വേണ്ടി വരും.
അല്ലെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോ വലിയ പണിയൊന്നുമില്ല, എന്നാ
ആ
അമ്മ ലോണ്ടറി നല്ല ബിസിനസ്സാ, ലോണ്ടറി നല്ല ബിസിനസ്സാ.
എളുപ്പം.
പക്ഷെ കറക്റ്റ് കൊണ്ടേ നടക്കണം, അതാണ് വിഷയം.
ആണോ അമിത? അങ്ങനെ വെള്ളം നല്ല വെള്ളമല്ലേ, ഞാൻ നർപ്പിച്ചു കേട്ടോ.
അതായത് നമുക്ക് കുളിക്കാൻ മാത്രമേ പറ്റുള്ളൂ, വണ്ടി കഴുകലെന്ന് വന്ന് പറഞ്ഞിട്ട് പോയിട്ടോ.
സമ്മതിക്കൂല, അവനെ പൊക്കിപ്പോയി.
ഞങ്ങൾ പറഞ്ഞു, അവനെ പൊക്കി പറഞ്ഞു, നിങ്ങൾ നല്ലതാന്ന് പറഞ്ഞു, എല്ലാം പറഞ്ഞു.
നിങ്ങൾ നല്ലതാണ് മുതലാളി, ചള്ളാണ്, അങ്ങനെ വരെ പറഞ്ഞു നടക്കൂല.
അപ്പം വാ, കുളിച്ചോ കുളിച്ചോ,
പോയേക്കാം. ആ ഗ്ലാസ്സിലത്തെ വെള്ളം മാറ്റട്ടെ, പോയേക്കാം.
വേഗം കുളിച്ചോട്ടെ, പോവാ. ഗൈസ് നോക്കൂ, നമ്മുടെ കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞു. അവസാനമായിട്ട് കുറച്ച് തുണി അലക്കാണ്ടായിരുന്നു.
ഞങ്ങൾ പകുതി ടാങ്ക് വെള്ളം തീർത്തു കുളിച്ച് അല്ലേ?
അതെ, മമ്മി കുറച്ച് തുണി അലക്കാണ്ടായിരുന്നു, മമ്മി അലക്കി. മമ്മിക്ക് ചായ വേണോ മമ്മി?
ചായ അപ്പം മേടിക്കാൻ പോയിട്ടുണ്ട്.
യെസ്. അപ്പം നമ്മൾ
മേടിച്ചിട്ട് പൊടി ഇട്ടാ മതി.
അമ്മയുടെ പാൽ ഇവിടെ ഉണ്ട്, അമ്മയുടെ പാൽ ഇവിടെ ഉണ്ട്.
പാലുണ്ടല്ലോ വെച്ച് പിന്നെ ചായ ആയിട്ട് വേണം. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മുടെ എല്ലാവരുടെയും കുളിയും പരിപാടിയും സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷേ ഒരു കാര്യം നടന്നില്ല, വണ്ടി കഴുകാൻ അവർ സമ്മതിച്ചില്ല. പിള്ളേർക്ക് കുഴപ്പമില്ല, മുതലാളി ഒരു ചൂടനല്ലേ എന്നാ പറഞ്ഞേ,
മലയാളി ഒരു രസമില്ലാത്ത മലയാളിയാ,
പുള്ളി പറഞ്ഞു വണ്ടി കഴുകാൻ പറ്റൂല.
രസമില്ല പുള്ളിക്ക്.
രസമില്ല.
അത് ശരി. അപ്പോൾ ഈ കാണുന്ന ഇവിടുന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
അതായത്
അതായത് ഇവിടെ റൊട്ടിയുണ്ട്,
റൊട്ടിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, അതേപോലെ ദാലുണ്ട്, അതേപോലെ തന്നെ അണ്ടക്കറിയുണ്ട്, പിന്നെ പനിപ്പൂരിയുണ്ട്, പിന്നെ അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടുത്തെ ഉണ്ട്.
പനീർ.
പനീർ
അപ്പോൾ എല്ലാവർക്കും കൂടെ നമ്മൾ ഓൾറെഡി കഴിച്ചാണെങ്കിലും നമ്മളിവിടെ വന്ന് ഇത്രയും കഴിച്ച് നമ്മൾ 240 രൂപ എങ്ങനെ ഓർക്കും, എത്രടാ?
200 രൂപ നമ്മൾ കുളിച്ചതിന് അവർക്ക് കൊടുത്തു.
ആ കഴിക്കണം, അതാണ് അതിൻ്റെ മര്യാദ. അപ്പം നമുക്ക് കഴിക്കാം.
സാധാരണ ഇതിനകത്ത് കഴിച്ചാൽ മതി, നമുക്ക് കുളി ബാക്കിയെല്ലാം ഫ്രീ.
ഇദ്ദേഹമാണ് ഇവിടുത്തെ ബെഡ ഉസ്താദ്, അതായത് ഭക്ഷണം ഉണ്ടാക്കുന്ന ആള്. അപ്കാ നാം ക്യാ ഹൈ?
പണ്ടാരി, നമ്മൾ പണ്ടാരി എന്ന് പറയും.
Chandan Kumar.
Chandan Kumar എന്നാണ് പുള്ളിയുടെ പേര്. അപ്പൊ പുള്ളിക്കാരനാണ് നമുക്കിന്ന് ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഉള്ള റൊട്ടിയും സാധനങ്ങളും പറയാം. ഏക് ചിക്കൻ കറി, ഏക് അണ്ടാ കറി, ഏക് ഡാൽ ഫ്രൈ.
ദൂസരാ കായ ഇധർ
ദൂസരാ ക്യാ ക്യാ ഹൈ?
बताए सभी बताए इनको।
और
ഓർ ക്യാ
दाल है, चना मसाला, अंडा कीमा, अंडा भुर्जी, अंडा करी।
ആ ഏക് അണ്ടാ ബുർജി ദേ ദോ, ഏക് അണ്ടാ ബുർജി ദേ ദോ.
കണ്ട ബുർജി ഓക്കെ.
ഗൈസ്, അതായത് ഇവിടുത്തെ ഈ നമ്മൾ കർണാടക വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ ദാബകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ള സംഭവം.
അതായത് ഹോട്ടലിൽ ഒരുമാതിരിപ്പെട്ട ആൾക്കാർ കയറൂല.
അതെ,
അതായത് ലോറി അങ്ങനെയുള്ള ഓടിക്കുന്ന ആൾക്കാർ, അതായത് നമ്മുടെ സാധാരണ ഒക്കെ വരുന്ന ആൾക്കാരെല്ലാം നമ്മൾ കയറി കഴിക്കുന്നതെന്ന് വെച്ചാൽ ദാവയിലായിരിക്കും.
അതായത് ഇതുണ്ട്, ഇതൊക്കെ ഇവരിവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം, കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി ചെയ്താക്കുന്നതാണ്. ഈ കാണുന്ന കടയ്ക്ക് കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഈ സംഭവം ചെയ്താക്കുന്നത്. പിന്നെ ഇതും അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള സംഭവങ്ങളാണ്. നമ്മുടെ നാട്ടിലൊക്കെ വീട് പണിയാൻ നേരത്ത് വെക്കും. പിന്നെ അതേപോലെ തന്നെ ഇത് ഇങ്ങ് അടുത്തോട്ട് വന്ന് ഇവിടെ ഉണ്ടല്ലോ, ലോറിക്കാർ വന്നു കഴിഞ്ഞാൽ ഇരിക്കാനുള്ള ഇരിപ്പിടമാണ് ഈ കാണുന്നത്. അതായത് തനതായ രീതിയിലുള്ള നമ്മുടെ എന്താ പറയുക, കയറ് കൊണ്ടുള്ള കട്ടില്.
ഇതെങ്ങനെ ഇരിക്കുന്നതെന്നറിയാവോ?
ആ
അതായത് ഇങ്ങനെ ചമ്പരം പണിഞ്ഞായിരിക്കുന്നത്. ഇത് പണ്ട് കാലത്ത് ഡ്രൈവർമാർക്ക് ഉറങ്ങാനുള്ള സംഭവമായിരുന്നു.
അതെ,
ഇപ്പോൾ വന്ന് വന്ന് ഉറങ്ങാനുള്ള സംഭവങ്ങളൊന്നും ഇവർ കൊടുക്കൂല.
ഇപ്പം എല്ലാം മാറി കേട്ടോ. പുതിയ പുതിയ മോഡേൺ ധാബകളൊക്കെ ഭയങ്കര വ്യത്യാസമാണ്, എല്ലാം മാറി മാറി.
ഇതാണ് ഇങ്ങനെ ഇരിക്കുക, കഴിക്കുക, എന്നിട്ട് ഈ സാധനം മാറ്റി ഇവിടെ തന്നെ പണ്ട് കാലത്ത് ഉറങ്ങായിരുന്നു.
പപ്പ എവിടെയാടാ ചായ മേടിക്കാൻ പോയാ?
അപ്പുറം അങ്ങോട്ടാ പോയത്.
ആ അപ്പം നമുക്ക് വേണ്ടിയുള്ള ഉസ്താദ് സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ.
നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ഉസ്താദ് ഇവിടെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അതായത് ഇത് മണ്ണുകൊണ്ടുള്ള ഒരു എന്താ പറയുക ഒരു അടുപ്പാണ്. പക്ഷേ ഇത് മാത്രമേ ഉള്ളൂ മറ്റേ വിറക് കൊണ്ടുള്ള റൊട്ടി അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടാക്കുന്നതാന്ന് തോന്നിയത്. റൊട്ടി ബനാക്കലിയേ റൊട്ടിക്ക മറ്റേ ഇതൊക്കെ ഗ്യാസാട്ടോ. അപ്പോൾ ഇവിടെ വെച്ചാണ് പുള്ളിക്കാരൻ നമുക്ക് വേണ്ടിയുള്ള ഭക്ഷണങ്ങളും സാധനങ്ങളും സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇവരുടെ യഥാർത്ഥമായ മുതലാളിയില്ല, അതുകൊണ്ടാണ് ഇത്ര സാധനത്തോട് നമ്മൾ എടുക്കുന്നത്. പുള്ളി വന്ന ഒരു വട്ടനെ സമ്മതിക്കാരെന്ന് കേട്ടുവല്ലെന്ന് പറഞ്ഞ്.
വട്ടന കേട്ടൂല.
അബി ക്യാ ബനായക?
अंडा भुर्जी बनाएगा।
അണ്ടാ ബുർജി ബനായക.
അണ്ടാ ബുർജി.
അതായത് മുട്ട ചിക്കുന്ന പരിപാടിക്കാണ് അണ്ടാ ബുർജി എന്നിവിടെ പറയുന്നത്. മൊത്തത്തിൽ അതിന് അങ്ങനെ തന്നെയാണ് പറയുന്നത്. വിദേശ രാജ്യങ്ങളിൽ സ്ക്രാമ്പിൾഡ് എഗ് എന്ന് പറയും. നമ്മൾ ഇതിൽ കൂടുതൽ കറികൾ പറഞ്ഞു കാണാം, പക്ഷേ വീഡിയോ എടുക്കാൻ പുള്ളിക്കാർ സമ്മതിക്കൂല. അല്ല, ഇതുണ്ടാക്കി കഴിഞ്ഞ് കഴിക്കുന്ന ഇതെടുക്കാൻ സമ്മതിക്കൂലേ? വണ്ടി എടുക്കുന്നതിൻ്റെ മുന്നായിട്ടുള്ള വൃത്തിയാക്കൽ ചടങ്ങുകൾ, അടിച്ചുവാരൽ, ഒതുക്കൽ, ഇതൊക്കെയാട്ടോ നിങ്ങൾ കാണുന്നത്. പിന്നെ തുണി പെറക്കൽ, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ തേർതിയായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടി ഒതുക്കുക, തൂക്കുക. സെർച്ച് ചെയ്തോ?
കയറെടുക്കാൻ മറന്നുപോയില്ലേ?
ആ
25 രൂപ പോയാനെ.
പിന്നെ ആ ഫ്രണ്ട് ഇടണ്ട, അതിൻ്റെ അകത്തിട്ട്, അതിൻ്റെ അകത്ത് അവിടെ കുത്തി കയറ്റണ്ട.
വേറെ മറന്നു. അല്ല
വേണ്ട വേണ്ട, അതിൻ്റെ അകത്തിട്ട്, അതിൻ്റെ അകത്ത് തന്നെ ഇട്.
അല്ല, പിന്നെ ഇത് ജനറേറ്ററിന്റെ സാധനമല്ല.
എന്നാ
ഇങ്ങനെ വേണം, സൂക്ഷിക്കണം.
ആ സൂക്ഷിക്കണം.
അതെ, അടച്ചു വെച്ചോ.
വലിയ കോടീശ്വരനാകും.
അതെ ഗൈസ് നോക്കൂ, ഫൈനലി ഓരോന്നോരോന്നായിട്ട് എല്ലാവരും ചെയ്തു. അഭിരാമി എൻ്റെ ഫോൺ തരണേ. ദിവചേട്ടൻ അവിടെ നമ്മുടെ സംഭവങ്ങൾ ഓരോന്ന് ചെയ്യുന്നു. ഗൈസ് നോക്കൂ, അങ്ങനെ നമ്മുടെ യുദ്ധഭൂമിയിൽ നിന്നും ഞങ്ങൾ നേരെ അങ്ങനെ വിജയവാഡ ലക്ഷ്യമാക്കി സഞ്ചരിക്കുകയാണ്. നമ്മുടെ ആവശ്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു. അതായത്
7 ദിവസത്തിനുള്ളിൽ നമ്മൾ തുണിയല്ല അലക്കി കയറ്റിയല്ലോ.
നമ്മളങ്ങനെ തുണി അലക്കി, അത് കൂടാതെ നമ്മൾ നമ്മുടെ വസ്ത്രങ്ങൾ അലക്കി, രണ്ടും ഒന്ന് തന്നെ. നമ്മൾ കുളിച്ചു. ഇനിയിപ്പോൾ നമുക്ക് വീണ്ടും ഹൈവേയിലേക്ക് കയറാം. സമയം ഞാൻ പറഞ്ഞ പോലെ ഇത്തിരി വൈകിപ്പോയി. അപ്പം നമുക്ക് നേരെ പോവാം. രാത്രിയാകുമ്പോൾ നമ്മൾ വണ്ടി ഒതുക്കും. ഇന്നലെ നമ്മൾ ഇച്ചിരി കൂടുതൽ ഓടിച്ചു, ഒരു 3 മണി വരെ ഓടിച്ചു. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം നമുക്ക് എണ്ണ അടിക്കേണ്ട ആവശ്യമില്ല, അതിനുള്ളതില്ല.
എന്നെ അടിക്കണോ? എന്നെ അടിക്കണോ? തൊട്ടടുത്ത് പമ്പുണ്ട്. ഇല്ല, അങ്ങനെ നേരെ അങ്ങ് പോയേക്കുമല്ലേ? പോവാ.
ആ പോവാം. ഗൈസ് നോക്കൂ, സത്യം പറഞ്ഞാൽ ഈ യാത്രയിൽ എനിക്ക് വലിയ ഡ്രൈവിംഗ് റോൾ ഇല്ല.
സത്യം.
ഓ, സിഗരറ്റൊക്കെ വലിച്ചോണ്ടാ ബൈക്ക് ഓടിക്കുന്നത്. അവൻ ആരടാ, മുത്തുച്ചാമിയാ?
എന്ത് ഭംഗിയായിരിക്കും അല്ലേ? എന്ത് സുഖമായിരിക്കും അല്ലേ?
ആ ഗൈസ് നോക്കൂ, അപ്പം നമ്മള് അങ്ങനെ ഈ ഒരു യാത്രയില് ഞാൻ അങ്ങനെ വലുതായിട്ട് വണ്ടിയൊന്നും ഓടിക്കില്ല. ഇനിയും ഓടിക്കുന്ന മൊത്തം ലിബിനും അഭിരാമിയും ഒക്കെ ആയിരിക്കും.
അതെ അതെ അതെ.
അപ്പം ഇന്നും കൂടെയൊക്കെ
എബിനടിക്കുന്ന എബിൻ പറഞ്ഞു എൻ്റെ കൈ ധരിക്കുന്നു, അത് കാരണം ഞാൻ ഓടിക്കാന്ന് പറഞ്ഞു. അത് കാരണം ഒരു 19 കിലോമീറ്റർ കൊടുത്താക്കല്ലേ.
അതായത് ഇനിയുള്ള യാത്രയിൽ ഇനി അങ്ങോട്ട് ഇന്ന് രാത്രി കൂടെയൊക്കെ കൈ തെളിഞ്ഞു കഴിഞ്ഞാൽ ലിബിനും അഭിരാമിയും ഒക്കെ ഇനി വണ്ടി എടുക്കുക. ഞാനങ്ങനെ സൈഡ് സീറ്റിലേക്ക്, അതായത് പഴയ ലിബിൻ ചെയ്ത് കിളിയായി മാറി ഞാൻ.
എബിൻ വിരമിക്കാൻ പോവാണ്.
അതെ, ഞാൻ വിരമിച്ച് കിളിയാകാൻ വേണ്ടി പോവുകയാണ്. ഇത് ട്രാൻസ്പോർട്ട് കമ്പനി ആയിരുന്നു ഇത് കേട്ടോ.
എൻ്റെ ഇവിടെ എങ്ങാനും കൊണ്ടോ വണ്ടി ഇട്ടാ മതി ചേട്ടാ.
ഇത് അതിലും വലിയ dhaba. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ അങ്ങനെ ടോളിലെത്തി. ഇത് തൂക്കലും പിടിക്കലൊക്കെ ഉണ്ടോ ദൈവത്തിനറിയാം കേട്ടോ. തൂക്കലുണ്ടെ തീർന്നു. തൂക്കലുണ്ടെ പിന്നെ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. നമ്മൾ തീർന്നോ? ഇല്ല, നമ്മുടെ കഴിഞ്ഞ കേട്ടോ. നമ്മൾ തുറന്നു കയറ്റും. ഇവിടെയല്ല, മഹാരാഷ്ട്രയിലാണ് ഏറ്റവും പ്രശ്നം. ബാക്കിയുള്ളിടത്തൊന്നും ഇത്ര പ്രശ്നങ്ങളില്ല. ഈ റൂട്ട് വലിയ കുഴപ്പമില്ലാത്ത റൂട്ടാണ്, മറ്റേ റൂട്ടാണ് ഏറ്റവും പ്രശ്നം.
വാക്കും നോക്കും കത്തിത്തെറിച്ചു മതിലുകൾ പിളർന്നു. പാരാകെ ഇന്നെന്റെ നെഞ്ചിലായി നെഞ്ചാകെ ഇന്നാകെ നാളമായി ഉയരട്ടെ ഇരുളു തകർത്തി സൂര്യൻ വീണ്ടും. പാരാകെ ഇന്നെന്റെ നെഞ്ചിലായി നെഞ്ചാകെ ഇന്നാകെ നാളമായി ഉയരുന്നു ഇരുളു തകർത്തി കാലത്തിൻ പാപങ്ങൾ കോപത്തിൽ കത്തിത്തീരുന്നേ. പാരാകെ ഇന്നെന്റെ നെഞ്ചിലായി നെഞ്ചാകെ ഇന്നാകെ നാളമായി.
ഗൈസ് നോക്കൂ, യൂറോപ്പിൽ കാണുന്ന രീതിയിലുള്ള സ്റ്റാൻഡിൽ ഡെലിവറിയുടെ പുതിയ ട്രെയിലർ ഇറങ്ങി കേട്ടോ. രണ്ട് മറ്റേ സിഗ്നൽ ലൈറ്റ് ഇല്ലേ, മഞ്ഞ, പിന്നെ റെഡ് കണ്ടോ, മറ്റേ കൊമ്പ് പോലെ ഇങ്ങനെ നിൽക്കുന്നത് യൂറോപ്പിൽ.
കറക്റ്റ് കേട്ടോ. ആ, അത് ദൂരേന്ന് വരുന്ന വണ്ടികൾക്ക് വിഷം കൂടാൻ വേണ്ടിയുള്ള ലൈറ്റല്ലേ.
ഇത് അടുത്ത ഡെലിവറി ഇതാ സൈഡിൽ കിടക്കുന്നു, അത് മറ്റേ ഇത് ഓടുന്ന തോന്നുന്നു.
ഇത് പുതിയ വണ്ടിയാ.
എടാ ഇതിൽ കുറേ വോൾവോ ഇല്ലേ, അതൊന്നും ഇവരുടെ അല്ല, വേറെ ആൾക്കാരുടെ ലീസിന് എടുത്താക്കുന്ന.
ആ അല്ല, അതായത് കിലോമീറ്റർ ഇത്ര പൈസ എന്ന് പറഞ്ഞ് എടുത്താക്കുന്ന.
ഇതിന്റെ സൈഡ് മൊത്തം കേരളത്തിന്റെ പരസ്യമാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. ഫുള്ള് കേരളത്തിന്റെ പരസ്യമാണല്ലോ, ഏലപ്പാറ. പക്ഷേ ഒരു കാര്യമുണ്ട്, സംഭവം വോൾവോയാണ്, കുറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ടാവും. പക്ഷെ ഒരു യാഥാർത്ഥ്യം നിങ്ങൾക്കറിയാമോ, ഡെലിവറിയിൽ കൊറിയർ നടത്തിയവർക്കറിയാം, അതേപോലെ വന്നവർക്കും പോയവർക്കൊക്കെ അറിയാം, നമ്മളൊരു സാധനം അയച്ചു കഴിഞ്ഞാൽ കറക്റ്റ് സ്ഥലത്തൊന്നും ചില സ്ഥലത്തൊന്നും എത്തത്തൊന്നുമില്ല കേട്ടോ, ഭയങ്കര ഡിലേ ആണ് ആ കാര്യത്തിൽ. ഭയങ്കര നമ്മളെ അച്ചാർ അയച്ചിട്ട് മഹാരാഷ്ട്രയ്ക്ക് അയച്ചിട്ട് പെട്ടു, ലാസ്റ്റ് DTDCയിൽ അയച്ചു കൊടുത്തേ.
അതന്നെ മഹാരാഷ്ട്രയ്ക്ക് അയച്ചു, ഇവര് കസ്റ്റമർ കൊടുത്തില്ല സാധനം, എന്നിട്ട് ഇവര് കൊടുത്തെന്ന് പറഞ്ഞു.
അവർ മുക്കി. മീൻ കിട്ടുന്ന സ്ഥലം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി, ഫിഷ് മാർക്കറ്റ് അങ്ങനെ വല്ലതും ഉണ്ടോ? കടൽ മീന്.
ആ ആ ആ ആ കാണുന്ന അവിടെ വണ്ടി നിർത്തി മീൻ മേടിക്കാൻ വേണ്ടി പോവായിരുന്നു. അപ്പൊ ജസ്റ്റ് ചാമ്പങ്ങ കണ്ടിട്ട് ഞങ്ങൾ നിർത്തുകയാണ്. അപ്പൊ ഒരു ഫുഡ് സ്ട്രീറ്റ് ആന്ധ്രയിൽ എന്നെ വൃത്തിയെന്ന് നോക്കി.
എന്നാ വൃത്തിയല്ലേ
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വൃത്തിയുള്ളൊരു ഫുഡ് സ്ട്രീറ്റ് ഇന്ത്യ കാണുന്നത്.
സത്യം പറയണ, നമ്മുടെ നാട്ടിൽ പോലും ഇല്ല ഇത്ര വൃത്തി.
എന്തൊരു വൃത്തിയാ ഗൈസ്, ഇത് ഭയങ്കരമായിട്ട് മാറിപ്പോയിട്ടോ
ഡൽഹിയിൽ നിന്നൊക്കെ കഴിക്കണ അടി കൂടെ എലി വരെ ഓടിപ്പോയി അല്ലേ?
സത്യം. ഡൽഹി, ബോംബെ,
എല്ലാം മാറിപ്പോയി, നമ്മുടെ നാട്ടിനേക്കാളൊക്കെ വൃത്തിയായി പോയി.
എനിക്ക് അവരൊക്കെ ഡ്രസ് കോസ്റ്റും സംഭവങ്ങളൊക്കെ ഉണ്ടോ? ഞങ്ങളിവിടെ വട ഇത് കണ്ടോ, വട അതുപോലെ സാധനങ്ങൾ. നിങ്ങൾ എത്ര രൂപയ്ക്കാണ് മേടിച്ചത് കാണിച്ചപ്പോ?
വട്ട ഇருக்கு, ചമ്മന്തി ഇருக்கு. പൈസ
പന്നീർ ചമ്മങ്ങ എത്ര അടിയുന്നു കിലോയ്ക്ക്?
200 രൂപ കിലോയ്ക്ക്, അര കിലോ.
നിങ്ങൾ എത്ര മേടിച്ചേ? നോക്കട്ടെ പപ്പ, എന്നെ വേണ്ട, അപ്പം അങ്ങനെ വെച്ചോ.
എന്റെ കയ്യിൽ നിന്ന് എടുക്കടാ.
പൈസ ഇത് നോക്കിയേ, നല്ല ഒന്നാം തരം പനീറാ. തൃശ്ശൂരുകാരനാണ്. പുള്ളിക്കാരൻ ഞങ്ങളെ വഴി വെച്ച് കണ്ടാണ്. ഞങ്ങളെ ഇപ്പം ആന്ധ്ര വന്ന് രണ്ടാമത്തെ മലയാളിനെയാണ് കാണുന്നത്. ചേട്ടന്റെ പേര് ഗോകുല, വീട് കൊല്ലംകാരനാണ്. അപ്പൊ ഞങ്ങൾ വന്ന് സംസാരിച്ചു, അങ്ങോട്ട് വന്നത് ഞങ്ങളെ കണ്ടു. അപ്പൊ ഞങ്ങളിവിടെ കിടക്കുന്നുള്ള പുള്ളിക്ക് മനസ്സിലായി. അങ്ങനെ കൊച്ചിനൊരു കാറായിട്ടാണ് ചേട്ടൻ വന്നത്. ചേട്ടൻ ഇവിടെ സീമെൻസിൽ വർക്ക് ചെയ്യാണ്. അപ്പൊ കണ്ടതിൽ ഒരുപാട് സന്തോഷം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇവനങ്ങനെ
കാശ് നോക്ക്, നമ്മുടെ മൈക്കിൾ കുട്ടിക്ക് ഒരു കാറ് കൊണ്ടുവന്നു ചേട്ടൻ. അപ്പൊ ചേട്ടന്റെ വകയായിട്ട് ഇത് നമുക്ക് അവന് കൊടുക്കാം. അപ്പൊ ചേട്ടന്റെ റൂം ഇവിടെ എത്ര ദൂരമുണ്ട്?
കുറച്ചുകൂടെ ഡേവിസ് അപ്പുറത്ത്.
ആ ആ
ചേട്ടാ കുമിൻസ് എന്ന് വെച്ചാൽ മറ്റേ ഇത് എഞ്ചിൻ ഉണ്ടാക്കുന്നവരല്ലേ?
മറ്റേ സീമെൻസിടാ, മറ്റേത് ജർമ്മൻ കമ്പനി, ആ പച്ച നിറത്തിൽ എഴുതിയാക്കുന്നത്, ആ മറ്റേ സ്കാനറും മറ്റേ ഇതൊക്കെയുള്ള മറ്റേ ഇതില്ലേ.
ആ
ഇപ്പൊ ഇന്ത്യയുടെ ഫൈനലി നല്ല നല്ല മീൻകറി, എരിവുള്ള മീൻകറി, മീൻ വറുത്തത്, ഇത് കൂട്ടി ഒരു ഞെരുക്ക്, എന്നിട്ടൊരു വിടല്, എല്ലാവരും കഴിക്കണം.
നല്ല ടോപ്പ് മീൻ വറുത്തത്. എന്തായാലും ഈ മീൻ്റെ കാര്യം കേട്ടോ പറയണ്ട. ആ ചേട്ടൻ നമ്മളെ കാണിച്ച് നല്ല പച്ചയ്ക്ക് പച്ച മീനല്ലേ ഇവനെ.
സത്യം എരിവുണ്ട് കേട്ടോ, നല്ല എരിവുണ്ട് കറിക്ക്.
നമ്മൾ ചെന്നിട്ടുണ്ട് നല്ല ചീഞ്ഞ് മീൻ കിട്ടിയാനെ. എരിവുണ്ട്, പക്ഷെ കറിയും ചോറും കൂടെ കൂട്ടി ഈ മഴയത്ത് കഴിഞ്ഞല്ലേ ചൂട് ചോറ് നല്ല രസം കേട്ടോ.
ചൂട് ചോറ്, ചൂട് കറി, കറിക്കകത്ത് ഇടാൻ പറ്റൂല. രസവും സാധനങ്ങൾ കൂടി കഴിക്കാം. എല്ലാവരും കഴിക്കൂലേ?
വാ വാ വാ
ആ ഐസ് നോക്കൂ, ഫൈനലി പപ്പ ചോറെടുത്തതാ, ദീപു ചേട്ടന് കൊടുത്തു. ഇവിടെ ലിബി കഴിക്കുന്നു, മൈക്കിൾ വന്നു. പക്ഷെ മൈക്കിൾ കൊടുക്കാൻ പറ്റില്ല, ഭയങ്കര എരിവാ.
മൈക്കിളെ ആരെ ഫോൺ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇതാ എരിവ് നോക്കിയേ,
ഇച്ചിരി വെച്ച് കൊടുത്തോടെ നോക്കാം കഴിക്കുമെന്ന്.
അവൻ ഞാൻ കൊടുത്തോളാം.
എന്താ വലിയ കേസാ,
എന്നാ
വലിയ കേസാ, അതൊന്നും അതിൻ്റെ ഇടയ്ക്ക് വേറെ ഒരു പരിപാടി നടക്കൂല.
വേണ്ട.
ചെവിയിലെല്ലാം പിടിച്ചു നോക്കുന്നുണ്ട്.
ഫൈനലി നമ്മളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മുടെ യാത്ര നമ്മൾ അങ്ങനെ വിജയവാഡയിലേക്ക് തിരിച്ചിരിക്കുകയാണ്.
വിജയവാഡ എത്തിയിട്ട് നമുക്ക് എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കാം.
യെസ് ഗൈസ് നോക്കൂ, അപ്പം ഫൈനലി നമ്മൾ ഇന്ന് രാത്രി മൊത്തം ഓടും. അപ്പം നാളെ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും.
Good bye and good night and good see you.